പാടില്ല.
സാറേ, അന്നേരപ്പോഴേ നമുക്ക് ട്യൂബ് എത്ര നാൾ കൊണ്ട് ഇത്?
കാരണം അങ്ങനെ ഒരു അപകടം അവിടെ പറ്റിയിട്ടുണ്ട്.
ട്യൂബ് ഇതിനിപ്പോൾ നമുക്ക് ലൈഫ് 4-5 വർഷം കഴിയുമ്പോൾ മാറുക. ഇനി ചില കാലാവസ്ഥയിൽ അഴുക്ക് വെള്ളമൊക്കെ വീഴുന്ന വീടുകളൊക്കെയാണെങ്കിൽ 2-3 വർഷം കൂടുമ്പോൾ മാറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കണ്ടോ ഇങ്ങനെ തിരിയാനൊന്നും പാടില്ല സത്യം പറഞ്ഞാൽ. അതൊക്കെ ഉറപ്പിച്ചാണോന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. പിന്നെ സ്റ്റൗ യഥാസമയങ്ങളിൽ സർവീസ് ചെയ്ത് ഉപയോഗിക്കുക. 2-3 വർഷം കഴിയുമ്പോൾ ഒന്ന് മെക്കാനിക്കിനെ വിളിച്ചൊന്ന് സർവീസ് ചെയ്യിക്കുക. കാരണം സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ തീ കുറയും, മഞ്ഞ കളർ ആളിക്കത്തും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അത് എന്താവശ്യം വന്നാലും ഗ്യാസ് ഏജൻസിയിലുള്ള സർവീസ് ഉണ്ട്, നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ മതി. എന്ത് സ്മെല്ലുണ്ടെങ്കിൽ ഉപയോഗിക്കരുത്, അടച്ചു വെക്കുക, നമ്മൾ ഓഫീസിലേക്ക് വിളിക്കുക.
അത് ഫിറ്റ് ചെയ്യ്.
ആരും
നീ ഫിറ്റ് ചെയ്ത് കാണിക്കാതെ.
അറിയത്തില്ലാത്തല്ലേ?
അതെ.
അത് നമുക്ക് ക്യാപ്പോട് കൂടി ഇങ്ങനെ സിലിണ്ടർ വരുന്നത് കണ്ടോ? ഈ സൈഡിലേക്ക് വള്ളി വലിക്കുക. ഇത് കണ്ടോ, ഈ വള്ളി കണ്ടോ? ഇത് സൈഡിലേക്ക് വലിക്കുക, എന്നിട്ട് ഈ ക്യാപ്പ് മുകളിലേക്ക് പോവുക. അതിനുശേഷം സിലിണ്ടറിൽ ഒരു ഓട്ടോ ലോക്ക് ഉണ്ട്, ഇത് കണ്ടോ? ഇത് മേളിലേക്ക് പ്രസ് ചെയ്താൽ മാത്രമേ ഈ ലോക്ക് വീഴുള്ളൂ. വെറുതെ ഇങ്ങനെ അമക്കിയാൽ ഇത് വീഴില്ല. അപ്പം ഇതിങ്ങനെ അമക്കി പിടിച്ചോണ്ട് അതുപോലെ അമക്കി പിടിക്കുക മേളിലോട്ട്. എന്നിട്ട് ഇതങ്ങ് പ്രസ് ചെയ്തിട്ട് ലോക്ക് വീണു. ഇത് ലോക്ക് വീണാൽ മാത്രമേ ഈ നോബ് മേളിലേക്ക് ഉയരുള്ളൂ. അതിന് ശേഷം ഓണാക്കുക. ഗ്യാസ് ഇതിനകത്ത് ലോഡായി. എന്നിട്ട് കത്തിക്കുക. എന്നിട്ട് നോക്കുന്നുണ്ടോ?
കത്തിക്കോ, കത്തിക്കാണോ?
ഇത് നോക്കി, ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കി. എല്ലാവർക്കും ഇത് അറിഞ്ഞിരിക്കണം. അറിയത്തില്ല, അതുമായിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല.
വീണ്ടും പറയാം, ഇത് ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഗ്യാസാണ്, അപകടം ഉണ്ടാവും.
അതിനടിയും കൂടെ എടുക്കുക. ഈ റിങ്ങിനടിയും കൂടെ.
ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ
വിട്ടോ, വീണു, ലോക്ക് വീണു. പിന്നെ ഇത് നോബ് മേളിലേക്ക് ഉയർത്തുന്നു. ചെറുതായി.
രണ്ട് കൈ കൊണ്ട് പിടിക്കോ.
വെറുതെ പിടിച്ചാൽ മതി, ബലമൊന്നും പിടിക്കണ്ട.
തിരിച്ച് തിരിച്ച് തിരിച്ച്
ആദ്യ
ആ തിരിച്ച് മുകളിലോട്ട് പോരട്ടെ.
ആദ്യമായിട്ടാ.
പേടിക്കൊന്നും വേണ്ട.
മേളിലോട്ട് മേളിലോട്ട് ഒടിച്ചു കളയല്ലേ, മേളിലോട്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് ഇത്രയേ ഉള്ളൂ.
തിരിച്ചാ പിന്നെ ഒടിഞ്ഞു പോകും.
അത് പതുക്കെ നമ്മുടെ ലോക്കൽ ഇരുന്നത്.
കറക്റ്റ് ഇവിടെ ഗ്യാസ് കാണാമെങ്കിൽ അങ്ങനൊന്നും പറയരുത്.
ഇപ്പൊ ഗ്യാസായി. ഒന്ന് കത്തിച്ചും കൂടെ നോക്കി എന്നാ.
ആ ആ
അല്ലേ തന്നു പിടിയല്ലേ ഉള്ളൂ.
അല്ല, അവിടെ അടുത്ത സാറേ, അടുത്ത സാറേ, അടുത്ത സാറേ, അടുത്ത സാറേ, നമ്മളെല്ലാം
തിരിച്ച് തിരിച്ച്. അല്ല, എന്നാലും നമ്മുടെ വീട്ടിൽ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ?
ആ ആ ആ
അറിയാവുന്നവർക്ക് കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത്, പഠിപ്പിച്ചിട്ട്.
അങ്ങനല്ല, ഇത് താഴോട്ട് അമർത്തണം.
ഇത് തിരിക്കണം, ഇത് തിരിക്കണം.
തിരിക്കേ തിരിക്കേ.
കത്തിച്ചോ? അവിടെ അല്ല, ഇവിടെ.
ഇവിടെ കൊണ്ടുവാ, ഇവിടെ കൊണ്ടുവാ.
അയ്യോ, ഈ ആളോ തിരിച്ചിട. ഒന്നുകൂടെ തന്നെ തിരിച്ച്.
പെട്ടെന്ന് കത്തി.
നിക്ക്, അകത്തോട്ട് നിക്കട്ടെ.
അകത്തോട്ട് താഴോട്ട് അമർത്തണം.
അത്
മൂന്ന് പേര് വേണം കത്തിക്കാൻ.
പേടിക്കണ്ട. താഴോട്ട് പ്രസ് ചെയ്ത്. ആ ആ അത്
കത്തിര്, വേഗം കത്തിര്.
നൈസ് അടുപ്പിച്ച് ഇങ്ങനെ.
ആ അവിടെ പരിപാടി കഴിഞ്ഞു.
ആ സെറ്റ്.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
ഓഫ് ചെയ്യ്. ഗ്യാസും
നീ അത് ഓഫ് ചെയ്യുക.
ഈ റെഗുലേറ്റർ കൂടെ ഓഫ് ചെയ്തോ. ഈ റെഗുലേറ്റർ ഒന്ന് തിരിച്ച് നൂരിക്കുക ഇങ്ങോട്ട് എടുത്ത് താട്ട് താട്ട്.
ആ തിരിച്ച് തിരി.
ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ?
ഇതാ
താഴെ അത് തന്നെ ഓഫായി.
ഈ അമ്മച്ചിയുടെ കൂടെ ആരാ വന്നേക്കണേ?
റെഗുലേറ്റർ തിരിച്ചൊന്ന്
ആ അറിയാമോ?
ആ അതെ.
അതാ വന്ന് പറഞ്ഞേ, വേറെ ആളെ വന്ന് കത്തിക്കാൻ.
നീ വന്നേ. എനിക്ക് വയ്യ കഥ നടക്കാൻ.
അല്ലതേ,
ഊരടാ ഊരടാ.
അല്ല, ഞാൻ കത്തിക്കുന്നില്ല, എനിക്ക് അറിയില്ല.
അല്ലേ ഇത് തരത്തില്ല.
അങ്ങനെ പറഞ്ഞ പറ്റിയല്ല.
അല്ല, അത്
പറ്റിയോ?
ശ്രമിച്ചു നോക്കിയാ നമുക്ക് പറ്റുമോ അറിയണ്ടേ?
ചേട്ടൻ അവിടെ ചോറ് കഴിക്കണ്ടേ?
ആ.
ഇത് കത്തിച്ചാലേ ചോറ് എങ്ങനെ കഴിക്കാൻ പറ്റത്തുള്ളൂ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.